ഹലോ കൂട്ടുകാരെ, ആദംസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. psc, ssc, rrb, USS, LSS എക്സാമുകൾക്ക് ചോദിക്കുന്ന ഏറ്റവും പുതിയ ആനുകാലിക ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോഡിലൂടെ ആനുകാലിക ചോദ്യങ്ങൾ എത്രമാത്രം എളുപ്പത്തിൽ പഠിക്കാം എന്നുള്ളതാണ് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾ കൂടുതലായി ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏത്? ഉത്തരം നേർവഴി. അപ്പോൾ നമുക്ക് ഈ ചോദ്യം എങ്ങനെ ഓർത്തിരിക്കാം? വിദ്യാർത്ഥികളെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ടാണ് എക്സൈസ് വകുപ്പ് പദ്ധതി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ പദ്ധതിക്ക് നേർവഴി എന്ന പേര് കൊടുത്തു. അപ്പോൾ വിദ്യാർത്ഥികളെ നേർവഴിക്ക് നടത്താൻ നേർവഴി, അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓർത്തു വെക്കാം. രണ്ടാമത്തെ ചോദ്യം, ആവശ്യമുള്ള എല്ലാ വീടുകളിലും വാട്ടർ അതോറിറ്റി കുടിവെള്ള ടാപ്പ് കണക്ഷനുള്ള സംസ്ഥാനത്തെ ആദ്യ നഗരസഭ ഏത്? ഉത്തരം പരവൂർ. അപ്പം നമുക്കിതെങ്ങനെ ഓർത്തു വെക്കാം? വെള്ളമില്ലെങ്കിൽ നമ്മളെല്ലാം പെട്ടെന്ന് പരവശപ്പെടും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും കുടിവെള്ള ടാപ്പ് കണക്ഷൻ കൊണ്ടുവന്ന ആദ്യത്തെ നഗരസഭ എന്ന് പറയുന്നത് പരവൂറാണ്. കാരണം വെള്ളമില്ലെങ്കിൽ പരവശപ്പെടും. അപ്പോൾ ആദ്യം ആരാ? പരവൂർ. പരവശം പരവൂർ, അങ്ങനെ ഓർത്തിരുന്നാൽ നമുക്ക് ഉത്തരം പെട്ടെന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. 32 വർഷം ചെയർമാനായിരുന്ന MTയുടെ നിര്യാണത്തിന് ശേഷം തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തിരഞ്ഞെടുത്തത് ആര്? ഉത്തരം വൈശാഖൻ. അപ്പോൾ MTയുടെ മരണത്തിന് ശേഷം തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തിരഞ്ഞെടുത്തത് വൈശാഖനെയാണ്. വൈശാഖൻ കഥാകൃത്താണ്. കഥാകൃത്തായ വൈശാഖനെയാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാനായി തിരഞ്ഞെടുത്തത്. അടുത്ത ചോദ്യം, ICC കഴിഞ്ഞ വർഷത്തെ മികച്ച വനിതാ ഏകദിന ക്രിക്കറ്റ് താരമായി തിരഞ്ഞെടുത്തത് ആരെ? ഉത്തരം സ്മൃതി മന്ദാന. അപ്പോൾ ICC Smriti, ICC Smriti, അങ്ങനെ ഓർത്തു വെക്കാം. ICC Smriti. വരയാടുകളുടെ പ്രജനനകാലം കണക്കിലെടുത്ത് ഫെബ്രുവരി 1 മുതൽ മാർച്ച് 31 വരെ 2 മാസക്കാലം അടച്ചിടാൻ ഉത്തരവിട്ട ദേശീയോദ്യാനം? ഉത്തരം ഇരവികുളം. ഇരവികുളം നാഷണൽ പാർക്കിലാണ് വരയാടുകളെ സംരക്ഷിക്കുന്നത്. അപ്പോൾ വരയാട് ഇരവികുളം, വര ഇര, അങ്ങനെ ഓർത്തു വെക്കാം. ഇരവികുളം നാഷണൽ പാർക്കിൽ സംരക്ഷിക്കുന്ന ജീവിയാണ് വരയാട്.
ChatGPTക്ക് വെല്ലുവിളി ഉയർത്തുന്ന ചൈനീസ് കമ്പനി ഏത്? ഉത്തരം ഡീപ് സീക്ക്. നമുക്കറിയാം, ChatGPT നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇൻഫോർമേഷൻസുകൾ സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വെല്ലുവിളി ഉയർത്തുന്ന ചൈനീസ് കമ്പനി എന്ന് പറയുമ്പോൾ അത്രമാത്രം ആപ്ലിക്കേഷൻസ് അതിലുണ്ടായിരിക്കും. സോ ഡീപ്പായിട്ട് ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഡീപ് സീക്ക്, ഡീപ്പായിട്ട് ഇൻഫോർമേഷൻ സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡീപ് സീക്ക്. നഗരത്തിലെത്തുന്ന ഏതൊരാൾക്കും ഒരു നേരത്തെ ആഹാരം സൗജന്യമായി നൽകുന്ന തൃശ്ശൂർ കോർപ്പറേഷൻ്റെ പദ്ധതി ഏത്? ഉത്തരം മന്ന. അപ്പോൾ ആഹാരം സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ്. ആഹാരത്തിന് നമുക്ക് അന്നം എന്ന് ആലോചിക്കാം. അപ്പോൾ ആഹാരം അന്നം. അപ്പോൾ ആ പദ്ധതിയുടെ പേര് മന്ന, അന്നം മന്ന, അങ്ങനെ ഓർത്തു വെക്കാം. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ രോഗികൾക്ക് ക്യൂവിൽ നിൽക്കാതെ തന്നെ OP ticket ഓൺലൈനായി ബുക്ക് ചെയ്യുവാനുള്ള മൊബൈൽ ആപ്പ് ഏത്? ഉത്തരം ഇ ഹെൽത്ത് കേരള. അപ്പോൾ ആരോഗ്യ സ്ഥാപനങ്ങളാണ്, ആരോഗ്യം ഹെൽത്തുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ മൊബൈൽ ആപ്പ് കൊണ്ടുവന്നത് കേരള സംസ്ഥാനമാണ്. അപ്പോൾ ഇ ഹെൽത്ത് കേരള. ആരോഗ്യ സ്ഥാപനങ്ങളിൽ രോഗികൾക്ക് ക്യൂവിൽ നിൽക്കാതെ തന്നെ OP ticket ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള മൊബൈൽ ആപ്പാണ് ഇ ഹെൽത്ത് കേരള.